ആരോഗ്യവകുപ്പിന് വേണ്ടി, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി, അതുപോലെ മറ്റ് ഈ പരിസ്ഥിതി, അന്ധവിശ്വാസം, ലഹരി തുടങ്ങിയ വിഷയങ്ങൾ വെച്ചുകൊണ്ടുള്ള മാജിക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മിക്കവാറും പല സംഘടനകളുടെയും ഗവൺമെന്റിന് H I V AIDS AIDS control society ഉണ്ട്. അതുപോലെ ആരോഗ്യവകുപ്പിന്റെ എംപാനൽ കലാകാരനാണ്. കോഴിക്കോട്, വയനാട് ഒക്കെ എല്ലാ ജില്ലകളിലും പ്രോഗ്രാം ചെയ്യാറുണ്ട്. അപ്പം അതിൽ പ്രധാനപ്പെട്ട ഒന്ന് യുക്തിവാദി സംഘത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് ദിവ്യാത്ഭുത അനാവരണമാണ്. അത് വളരെ ശ്രദ്ധേയമായ ഒരു പരിപാടി സംഘടിപ്പിച്ചത് നമ്മുടെ ഫറൂഖിലുള്ള ഈ ഈ രവീന്ദ്ര രവിയേട്ടനും അന്നത്തെ പപ്പ പത്മനാഭ വെള്ളത്തിനെ പോലെയുള്ള ആളുകൾ. ഒരു ഗോപാലൻ ദൈവം എട്ടേ നാലിൽ ഒരു അമ്പലം ഉണ്ടാക്കി ഗോപാലൻ ദൈവം എല്ലാ വർഷവും അവിടെ വന്ന് ആ ബാബുരാജ് അല്ല സോറി സുധേട്ടനും ബാബുരാജൊക്കെ ആയിരുന്നു അതിന്റെ സംഘാടകന്മാർ. സുധൻ ആ സോറി എട്ടേ നാലിൽ ഒരു ഗോപാലൻ ദൈവം വന്ന് ഒരു ഉരുളിയില് ഗുരുതി നിറച്ച് അതിൽ ചൂട് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ പല മഞ്ഞളും നൂറും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ചുവക്കും, അതിൽ കുറെ പുഷ്പങ്ങളൊക്കെ അർപ്പിച്ച് അതിനുശേഷം പൂങ്കുല എടുത്തുകൊണ്ട് തന്റെ ശരീരത്തിലേക്ക് ആവാഹിക്കുന്ന ഒരു പരിപാടി രണ്ടു മൂന്ന് വർഷം അവിടെ നടത്തിയപ്പോ ഈ വർഷവും നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അന്ന് ആൾദൈവങ്ങളെ പിടിച്ച തോക്ക് സ്വാമി സി ഡി സ്വാമിയെയും മറ്റേ ഹിമവൽ ഭദ്രനെയൊക്കെ പിടിച്ച സമയത്ത് ഇവര് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ആ പരിപാടി ഞങ്ങള് പിന്നെ രാമനാട്ടുകര എട്ടേ നാലിൽ വെച്ച് ഗംഭീരമായി നടത്തി.
രാമനാട്ടുകര.
ഒരുപക്ഷെ ഷാജി കൈലാസിന്റെ ഒരു പടത്തിലെ അവസ്ഥയായിരുന്നു. ഫയർഫോഴ്സും
അത് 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 വീഡിയോ റെക്കോർഡ് ചെയ്താണ് ഞാൻ.
അതെ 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 യു യൂട്യൂബില് കേരള യുക്തിവാദി സംഘം അയച്ചു നോക്കി എല്ലാവർക്കും കിട്ടും.
ആ ആ വീഡിയോ ഉണ്ട്. അതില് ആ
ഇപ്പോഴും ഉണ്ട് യൂട്യൂബിലുണ്ട്.
രാജീവ് കൊണ്ടാണ് അടിക്കണം കേട്ടോ, കുറെ കിട്ടും.
അല്ല, കേരള യുക്തിവാദി സംഘം അടിച്ചാൽ അടിച്ചാൽ മതി, അതിൽ കിട്ടും.
കേരള യുക്തിവാദി സംഘം നടിച്ചു, പിന്നെ ഏതൊക്കെയോ രൂപത്തിലുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഈ ചുരുങ്ങിയ കാലത്ത്. ഏഹ് അപ്പൊ അതിനൊക്കെ വേണ്ടി കഴിഞ്ഞ യുക്തിവാദി സംഘം സംസ്ഥാന സമ്മേളന വേദിയിൽ വെച്ച് ഒരു ആദരവും എനിക്ക് മുക്ത ദബോൽക്കർ, ഒരുപക്ഷെ അന്ധവിശ്വാസത്തിനെതിരെ പോരാടിയ ദബോൽക്കർ, വെടിയേറ്റ് മരിച്ച ദബോൽക്കറിന്റെ മകളിൽ നിന്ന് ഒരു അംഗീകാരം കിട്ടുവാനും ഭാഗ്യം ലഭിച്ചു എന്ന് ഈ സമയത്ത് പറയാം. അപ്പൊ അടുത്ത മാജിക് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഭരണഘടന, അല്ലെ? ഭരണഘടനയെ ഇല്ലാതാക്കി മാറ്റിക്കൊണ്ട്
ഇവിടെ എഴുതി ആൾക്കാരെ പുറത്ത് എഴുതി.
നമ്മുടെ ലോകത്തിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ഏറ്റവും വലിയ നല്ല കാര്യം എന്ന് പറയുന്നത് ആ ജനാധിപത്യവും നല്ലൊരു ഭരണഘടനയുമുള്ളതാണ്. എന്നാൽ ഇന്ന് ഭരണഘടനയെ തങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി അവരിങ്ങനെ തിരിച്ചു മറിച്ചു കൊടുക്കുക. ബഹുസ്വരത എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു സംസ്കാരം. ബഹുസ്വരതയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് എന്റെ മതം വലിയ മതമാണ്, അതിവിടെ പ്രചരിപ്പിക്കണം തുടങ്ങിയ ആശയങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു നടപടികളായി വരുമ്പോൾ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്നത് ഇന്ത്യ ഒരു മതേതര സോഷ്യലിസ്റ്റിക് റിപ്പബ്ലിക് പരമാധികാര രാജ്യമാണ്. പക്ഷേ സോഷ്യലിസം ആയി ബന്ധപ്പെട്ട ഒരു മാജിക്കാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്.
സോഷ്യലിസവും മതസൗഹാർദ്ദവുമായി ബന്ധപ്പെട്ട ഒരു മാജിക് കാണിക്കാം. ഇവിടെ ഞാൻ മൂന്ന് തട്ടിൽ കിടക്കുന്ന മൂന്ന് വ്യക്തികളുടെ പ്രതീകങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഈ ഒരു ചെറിയ കയർ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരുടെ കയറാണെങ്കിൽ, നമ്മുടെ ബി ജെ പി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന സമയത്ത് ഒമ്പത് ശതകോടീശ്വരന്മാരായിരുന്നു ഇവിടെ ഉള്ളതെങ്കിൽ ഇന്ന് നൂറ്റി ഇരുപത് ശതകോടീശ്വരന്മാരാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അപ്പോ ഇത് നമ്മുടെ ഇന്ത്യയിലെ പാവപ്പെട്ടവനായ ഒരു വ്യക്തിയെ പ്രതിനിധീകരിക്കുന്നു. ഇത് നമ്മുടെ നാട്ടിലെ ഇടത്തരക്കാരനാണ്. ഇത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശേഷിയുള്ള ഞാൻ ഈ പറഞ്ഞ അദാനിയോ അംബാനിയുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോ ഈ മൂന്ന് വ്യക്തികളെയും നെഹ്റുവിന്റെ ഒരു കാഴ്ചപ്പാടായിരുന്നു സോഷ്യലിസം അഥവാ സ്ഥിതി സമത്വം. അതിവിടെ ഉണ്ടാക്കാൻ പോവുകയാണ്. റൈറ്റ്, നോക്കാം.
മ്യൂസിക് മ്യൂസിക്.
മ്യൂസിക് വേണോ?
Hold me close till I get up. Time is barely on our side.
സൗഹാർദ്ദപ്പെടാൻ പറ്റില്ല. കാരണം എന്റെ മതം വലുത് എന്ന ചിന്ത കൊണ്ടാണ് ഇന്നിവിടെ നടക്കുന്നത്. എങ്കിലും താൽക്കാലികമായ ഒരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും മതസൗഹാർദ്ദത്തെക്കാളുപരി മതേതര സൗഹാർദ്ദമാണ് നമ്മൾ ഇന്ന് നമ്മളിവിടെ മതേതര സൗഹാർദ്ദമാണ് ഇന്നിവിടെയുള്ളത്. പക്ഷേ തൽക്കാലം ഒരു ആശ്വാസത്തിന് ഒരു മതസൗഹാർദ്ദം നിലവിൽ വരട്ടെ, നോക്കാം ഒരു സൗഹാർദ്ദം. റൈറ്റ്. ആ ഒരു മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഇവിടെ മതങ്ങൾ, എന്റെ മതം വലുത്, ഞാൻ എന്റെ ആളുകളുമായി മാത്രമേ കൈകോർക്കാവൂ, എന്റെ മതമാണ് ശരി എന്ന് പറയുന്നു. അല്ലെങ്കിൽ എന്റെ മതം മുഴുവൻ ഇന്ത്യയെ മുഴുവൻ ഹിന്ദു രാഷ്ട്രമാക്കണമെന്നൊരു വിഭാഗം പറയുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെറുതെ വിടില്ല, ഞങ്ങൾക്ക് നമ്മുടെ ഇസ്ലാമാക്കണം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ ഇന്ത്യയെ ഇസ്ലാമികവൽക്കരിക്കണമെന്ന് ഒരു കൂട്ടർ പറയുന്നു. ഞങ്ങൾ സമാധാനത്തിന്റെ ആളുകളാണ്, ഞങ്ങള് വെള്ളയുടെ ആളുകളാണ്, വെള്ളയിൽ വരുമ്പോഴാണ് ലോകം നന്നാവുക എന്നൊക്കെ പറയുന്ന സംഭവം നടക്കുമ്പോൾ ഒരിക്കലും മതത്തിൽ സൗഹാർദ്ദപ്പെടാൻ പറ്റില്ല. ബാബറി മസ്ജിദ് പ്രശ്നം ഇങ്ങനെയുണ്ട്. ഒരമ്പലത്തിൽ തന്നെ എല്ലാവർക്കും പോയാൽ പ്രശ്നം കഴിയുന്നതാണ്, പക്ഷെ കഴിയില്ല. ഈശ്വര അള്ള തേരേന, ഈശ്വരനും അള്ളയല്ല ഒന്നാന്ന് പറഞ്ഞ വ്യക്തിയെ വെടിവെച്ച് കൊന്ന നാട്ടിലെ പെട്ടെന്നൊന്നും മത സൗഹാർദ്ദം നടക്കില്ല. പക്ഷെ സൗഹാർദ്ദം ഇല്ലെങ്കിൽ അതിൽ വേറെ പ്രശ്നമുണ്ടാവും. അപ്പൊ താൽക്കാലികമായി ഞാനിവിടെ ഒരു മത സൗഹാർദ്ദം സ്ഥാപിക്കാൻ
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, Through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on.
ഇവിടെ ഇനിയുമുണ്ട്. നമ്മുടെ സീനിയർ ആയിട്ടുള്ള ജനാർദ്ദനൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you. അപ്പൊ ഈ പ്രോഗ്രാമിന് എന്നെ പ്രത്യേകം ക്ഷണിച്ച നമ്മുടെ പ്രിയങ്കരനായ റിജുവേട്ടനോടും അതേപോലെ തന്നെ ബാബുവേട്ടനോടൊക്കെ തന്നെയുള്ള നന്ദി. അലിമാഷെ പോലുള്ള പ്രിയപ്പെട്ട നേതാവിനെ വീണ്ടും കാണാൻ സാധിച്ചിട്ടുള്ള സന്ദേശം, ജാമിത ടീച്ചറുടെ പ്രസംഗമൊക്കെ കേട്ട് കോരിത്തരിച്ച ആളാണ് ഞാൻ. അവരൊക്കെ സന്തോഷം അറിയിച്ചുകൊണ്ട് thank you.